സംസ്ഥാനത്ത് വീണ്ടും ഭക്ഷ്യവിഷബാധ. പത്തനംതിട്ടയിൽ ഭക്ഷ്യവിഷബാധയേറ്റ് 13 വിദ്യാർത്ഥികളും ഒരു അധ്യാപികയുമാണ് ചികിത്സയിലുള്ളത്. ചന്ദനപ്പള്ളി റോസ് ഡെയിലി സ്കൂളിൽ നിന്നും ചിക്കൻ ബിരിയാണി കഴിച്ചവർക്കാണ് ഭക്ഷ്യ വിഷബാധയേറ്റത്. ആരുടെയും നില ഗുരുതരമല്ല. സ്കൂൾ വാർഷികാഘോഷത്തിനിടയിലാണ് ബിരിയാണി വിതരണം ചെയ്തത്. ചിക്കൻ ബിരിയാണി കഴിച്ച കുട്ടികൾക്കാണ് അസ്വസ്ഥത ഉണ്ടായത്. രാവിലെ 11-ന് എത്തിച്ച ബിരിയാണി വിതരണം ചെയ്തത് വൈകിട്ട് 6-നെന്ന് ഹോട്ടൽ ഉടമ പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വാർഷികാഘോഷം നടന്നത്. കൊടുവള്ളിയിലെ ഹോട്ടലിൽ നിന്നാണ് ബിരിയാണി എത്തിച്ചത്. ഭക്ഷണം കഴിച്ച ദിവസം ആർക്കും പ്രശ്നമുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം മുതലാണ് കുട്ടികൾക്ക് ഛർദിയും വയറിളക്കവും അനുഭവപ്പെട്ടത്. കുട്ടികളെ തുടർന്ന് പത്തനംതിട്ടയിലെ 3 ആശുപത്രികളിലായി പ്രവേശിപ്പിച്ചു. ആരുടെയും നില ഗുരുതരമായിരുന്നില്ല. ഭക്ഷ്യവിഷബാധയേറ്റ് ഒരാഴ്ചക്കിടെ 2 മരണം നടന്നതിന് പിന്നാലെയാണ് സംസ്ഥാനത്തെ ഹോട്ടലുകളിൽ കർശന പരിശോധന നടത്തിവരുന്നത്. ഇതിനിടയിലാണ് സമാനമായ സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നത്. അതേസമയം ഇടുക്കി നെടുങ്കണ്ടത്ത് കുടുംബത്തിന് ഷവർമയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് ക്യാമൽ റോസ്റ്റോ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നത് ലൈസൻസ് ഇല്ലാതെയെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം കണ്ടെത്തുകയും ചെയ്തു. രജിസ്ട്രേഷൻ മാത്രമാണ് ഉള്ളതെന്നാണ് കണ്ടെത്തൽ. ഷവർമ വിൽപ്പന നടത്താൻ ലൈസൻസ് നിർബന്ധമാണ്. നെടുങ്കണ്ടം ക്യാമൽ റെസ്റ്റോ ഹോട്ടലിലെ ജീവനക്കാരിൽ 6 പേരുടെ ഹെൽത്ത് കാർഡിന്റെ കാലാവധി അവസാനിച്ചിരുന്നു. ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഇത് കണ്ടെത്തുകയും ചെയ്തു. പോരായ്മകൾ പരിഹരിച്ച ശേഷം ഭക്ഷ്യസുരക്ഷാ വിഭാഗം പരിശോധന വീണ്ടും നടത്തും. അതിനുശേഷം ഹോട്ടൽ തുറക്കാവൂ എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഹോട്ടൽ ആരോഗ്യ വിഭാഗം ഇന്നലെ തന്നെ അടച്ചിട്ടിരുന്നു. ഷവർമ കഴിച്ചതിനെ തുടർന്ന് ഒരു കുടുംബത്തിലെ 3 പേർക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത്. ജനുവരി 1-ാം തീയതി നെടുങ്കണ്ടം ക്യാമൽ റെസ്റ്റോ എന്ന ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച 3 പേർക്കായിരുന്നു ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായത്. 7 വയസ്സുള്ള കുട്ടിക്കും ഗൃഹനാഥനും വയോധികയ്ക്കുമായിരുന്നു ഭക്ഷ്യവിഷബാധയേറ്റത്. വയറിളക്കവും ഛർദിയും കടുത്ത പനിയും ഉണ്ടായതിനെ തുടർന്നായിരുന്നു 3 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ മൂവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. കാസർഗോഡ് ഭക്ഷ്യവിഷബാധ മരണത്തിന് പിന്നാലെ സംസ്ഥാനത്ത് വ്യാപക പരിശോധനകൾ നടത്തുകയാണ്. സംസ്ഥാനത്ത് ഒരാഴ്ചക്കിടെ 2 ഭക്ഷ്യവിഷബാധ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഈ മാസം 2-നാണ് ഭക്ഷ്യവിഷബാധയേറ്റ് kottayam മെഡിക്കൽ കോളേജിലെ നഴ്സ് രശ്മി രാജ് മരിച്ചത്. കാസർഗോഡ് പെരുമ്പള ബേനൂരിലെ അഞ്ജു ശ്രീ പാർവതി എന്ന 19 വയസ്സുകാരി ഇന്നലെയും മരിച്ചു. കുഴിമന്തി കഴിച്ചതിന് പിന്നാലെയാണ് ഭക്ഷ്യവിഷബാധയേറ്റ് അഞ്ജു മരിച്ചതെന്നാണ് പ്രാഥമിക നിഗമനവും എത്തിയത്. News desk Login Kerala.